Hi friends, welcome to Janamanass media. നമ്മൾ പബ്ലിക് റെസ്പോൺസ് മീഡിയയുടെ ഇടയിൽ ഒരു വഴിത്തിരിവിനെ കുറിച്ച് സംസാരിച്ചായിരുന്നു. നിങ്ങളത് ഓർക്കുന്നുണ്ടോ? നമുക്കതിന്റെ ബാക്കി ഭാഗം കാണാം. Follow me. Hello, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത് കേട്ടോ.
ഒരു ടി എം സി വെള്ളത്തിന്റെ അളവ്, അതുണ്ടാക്കുന്ന പ്രകരശേഷി, പ്രകരശേഷി ഇവിടെ ടി എം സി എന്നുള്ളതിന്റെ ഫുൾ ഫോം എന്ന് പറയാം. അയ്യോ. ഒരു ടി എം സി ഒരു ടി എം സി എന്ന് പറഞ്ഞാൽ എത്ര അതിന്റെ വെള്ളത്തിന്റെ അളവ്, വോളിയം?
വെള്ളം എന്ന് പറയുന്നതിന്റെ മീനിങ്സ് ആണ് ചോദിക്കുന്നത്. നമ്മുടെ സ്വന്തം നമ്മുടെ സ്വന്തം എന്നാലും.
അതെന്താണെന്ന് പറഞ്ഞുതരോ?
Thousand million cubic feet.
Thousand million
Cubic feet, അതായത് ആയിരം പത്ത് ലക്ഷം കൂടുന്ന നൂറ് കോടി കനയടി ജലം. പിന്നെ അല്ല, ഇച്ചിരി മലയാളത്തിൽ പറയാനുണ്ടല്ലോ, ഒരു കിലോമീറ്റർ നീളം, ഒരു കിലോമീറ്റർ വീതി, ഒരു കിലോമീറ്റർ ഉയരം, അതിനകത്ത് ഉൾക്കൊള്ളുന്ന വെള്ളമാണ് ഒരു ടി എം സി.
ഒരു ടി എം സി.
അപ്പോൾ മുല്ലപ്പെരിയാർ എത്രയുണ്ട്? ഇടുക്കിയിലുണ്ടോ? ഇടുക്കിയിൽ എത്രയുണ്ടെന്നറിയോ? എഴുപത് ടി എം സി നിറഞ്ഞു കിടക്കുമ്പോൾ.
കറണ്ട്.
കറണ്ടില്ല, നിറഞ്ഞ് ഫുള്ള്.
ഓക്കെ.
അവിടെ വരുമ്പോൾ ഇരുപത്തിരണ്ട് ടി എം സി. അതിനകത്ത് മണ്ണ് മാത്രമേ ഉള്ളൂ മുല്ല- മുല്ലപ്പെരിയാറിനകത്ത്. ആ മണ്ണെല്ലാം കൂടെ ഒലിച്ചിങ്ങി വന്നു കഴിഞ്ഞാൽ I N S Vikrant ഇവിടെ കിടന്നാൽ പോലും രക്ഷപ്പെടത്തില്ല. അതാണ് പ്രാർത്ഥിക്കുക, വെള്ളം തുറന്നു വിടാൻ പറഞ്ഞു. ഇത് നിങ്ങളെല്ലാവരും കൂടെ കൊടുക്കുക. ആ, ശരി.
ഓക്കെ, thank you. സാറിന്റെ പേര് എങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ഫിലിപ്പ്, നാടോടി നിട്ടാൽ മതി.
നാടോടി. ഓക്കെ, നമ്മൾ കണ്ടിട്ടുള്ള നാടോടി എന്ന് പറഞ്ഞ അങ്കിള് നമുക്ക് എന്തോ കാണിച്ചു തരാന്ന് പറഞ്ഞിരിക്കുവാണ്. അപ്പോ എന്താണെന്ന് നോക്കാം.
അതിന്റെ ഡീറ്റെയിൽസ് ഉണ്ട് കറക്റ്റ്.
ഇത് മുല്ലപ്പെരിയാർ വിഷയമാണ്. മുല്ലപ്പെരിയാറിനെ കുറിച്ചിട്ടുള്ള ഒരു ജസ്റ്റ് ഒരു എന്താ പറയാ ഒരു പേപ്പറാണ്. I thank you.
ഒരെണ്ണേ ഉള്ളൂ. ഇപ്പം പ്രിന്റ് ചെയ്ത് അയക്കാൻ പോവാ.
ആ
അത് കാശ് മുഴുവൻ അടച്ചോണ്ടി. രണ്ട് സൈഡും എടുത്തോ.
ആ രണ്ട് സൈഡ് ഫോട്ടോ എടുത്തിട്ടുണ്ട്. എന്തായാലും ഈ വീഡിയോന്റെ കൂടെ.
അതിനകത്ത് കറക്റ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ ചെയ്യാവുന്ന ചെയ്യാവുന്ന ഏറ്റവും ബെസ്റ്റാണ്.
ഓക്കെ, എന്തായാലും ഇങ്ങനെ ഒരു കണ്ടന്റ് ഞങ്ങൾക്ക് തന്നതിന് thank you.
കാരണം അല്ലാതെ ഇനിയിപ്പോ
കന്നഡ
ഓക്കെ, ഇത് മോഡൽ എന്താ?
സാലിഹ.